ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നാടൻ അച്ചാറുമായിട്ടാണ്. അപ്പോൾ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് കിലോ മാങ്ങയാണ്. അത് നമുക്ക് ഇതുപോലെ പീസാക്കി കൊടുക്കാം. ഇനി ഒരു പാൻ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അരക്കപ്പ് കടുക്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉലുവ, ഇത് മൂന്നും ഇട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കുക. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയിലേക്ക് അരക്കപ്പ് മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കല്ലുപ്പായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനുശേഷം നമ്മൾ രണ്ട് കപ്പ് വിനാഗിർ കൂടി ആഡ് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൂടെ നമ്മൾ നേരത്തെ മിക്സിയിൽ പൊടിച്ച് വെച്ച പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് കായം പൊടിച്ചത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു രണ്ട് ചെറിയ കഷ്ണം വെല്ലവും കൂടി ആഡ് ചെയ്യാണ്. അപ്പം നമുക്ക് എരിവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു കപ്പ് വറ്റൽ മുളക് കൂടി ആഡ് ചെയ്യാണ്. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനൊരു പാനിലേക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ മാങ്ങ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, കുറഞ്ഞ ചിലവുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സൂപ്പർ റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.